ഞാനൊരു പ്രാർത്ഥന ചൊല്ലിത്തരാം, നിങ്ങൾ ആ പ്രാർത്ഥന ഏറ്റുചൊല്ലണം. നല്ല പ്രാർത്ഥനയാണ്, നല്ല ഒന്നാം തരം ബെസ്റ്റ് ഫസ്റ്റ് ക്വാളിറ്റി പ്രാർത്ഥനയാണ്. കരുണയുള്ള ദൈവമേ, ഈ ദിവസത്തെ നിനക്ക് ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. ഇന്നേ ദിവസം തിരുസഭയിൽ എല്ലായിടത്തും അർപ്പിക്കുന്ന കുർബാനകളെയും പ്രാർത്ഥനകളെയും പുണ്യപ്രവർത്തികളെയും നിനക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. അവയോട് ചേർത്ത് ഞങ്ങളുടെ പ്രാർത്ഥനകളെയും സുഖദുഃഖങ്ങളെയും പ്രയത്നങ്ങളെയും ഞങ്ങൾ അർപ്പിക്കുന്നു. ഇന്ന് നിന്റെ വഴിയിൽ കൂടി ഞങ്ങളെ നടത്തണമേ. ഇന്ന് നിന്റെ ശക്തി ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ സകല വിചാരങ്ങളും വാക്കുകളും പ്രവൃത്തികളും നിന്റെ നാമമഹത്വത്തിന് ഉതകുന്നവയാക്കി തീർക്കണമേ. സാത്താന്റെ കെണികളിൽ നിന്നും തിന്മയിലേക്കുള്ള പരീക്ഷകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. കരുണയുള്ള കർത്താവേ, ഇന്ന് ഞങ്ങളുടെ മുൻപിലും പിൻപിലും ഞങ്ങളുടെ വലത്തും ഇടത്തും ഞങ്ങൾക്ക് താഴെയും മീതെയും ഞങ്ങളുടെ ഉള്ളിലും എല്ലാ വശത്തുമായിരുന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും പുണ്യപ്പെടുത്തുകയും ചെയ്യണമേ. ദൈവമാതാവിന്റെയും സകല വിശുദ്ധരുടെയും പ്രാർത്ഥനാ സഹായങ്ങളും അനുഗ്രഹങ്ങളും ഇപ്പോഴും എന്നേക്കും ഞങ്ങൾക്കുണ്ടായിരിക്കണമേ. ആമേൻ. ഇന്നത്തെ ഞങ്ങളുടെ സകല വിചാരങ്ങളും വചനങ്ങളും പ്രവൃത്തികളും തിരുനാമ മഹത്വത്തിന് ഉതകുന്നവയാക്കി തീർക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ മുൻപിലും പിൻപിലും ഞങ്ങളുടെ ഇടത്തും വലത്തും ഞങ്ങൾക്ക് താഴെയും മീതെയും ഞങ്ങളുടെ ഉള്ളിലും എല്ലാ വശത്തുമായിരുന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും പുണ്യപ്പെടുത്തുകയും ചെയ്യണമേ. മനോഹരമായ പ്രാർത്ഥനയാണ്. എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും കർത്താവിനെ ഡിപ്പെൻഡ് ചെയ്യണം.